കടവന്ത്ര സ്വദേശിനിയായ സുഭദ്രയുടെ മൃതദേഹമാണോ ആലപ്പുഴയിലെ കലവൂരിൽ നിന്ന് ഇപ്പോൾ കണ്ടെടുത്തത് എന്നതിലാണ് ഇനി സ്ഥിരീകരണം ഉണ്ടാകേണ്ടത്. കഴിഞ്ഞ മാസം നാലാം തീയതിയാണ് സുഭദ്രയെ കാണാതായത്.
ആ അതാണ് പറഞ്ഞത്, സുഭദ്രയുടെ ആലപ്പുഴയിലെ ബന്ധമാണ് ഈ പറഞ്ഞത്. ഈ കുട്ടി താമസിക്കുന്നത് ആലപ്പുഴയിലാണ്.
ഈ ശർമ്മള.
ശർമിള ശർമിള എന്ന് പറയുമ്പോ ശർമിള ഈ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ട കുട്ടിയാണെന്ന് ഇവരിപ്പോ ഇവിടെ ഈ കല്യ ഇത് ഈ സംഭവം ഉണ്ടായതിനു ശേഷമാണ് നമ്മ ഞങ്ങളറിയണത് ശർമിള ആ വിഭാഗത്തിൽപ്പെട്ടതാണെന്ന്.
ആ, അപ്പോ ഇവർ
അതിനു മുമ്പ് ഇതൊന്നും അറിഞ്ഞൂടാ. അപ്പൊ ഈ സുഭദ്ര ചേച്ചി നിൽക്കുമ്പോഴാണ് ഈ കല്യാണത്തിന് ഇടപാടൊക്കെ ആയത് ആലപ്പുഴയിൽ. അങ്ങേർക്ക് മീൻപിടുത്തമാണ് തൊഴില്, ശർമിളയുടെ ഭർത്താവിന്.
ആലപ്പുഴയിൽ എവിടെയാണെന്നറിയോ ഇപ്പോ?
അത് അറിഞ്ഞൂടാ.
ഇവരെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ട് ഈ ശർമ്മളയും
ചിലപ്പോ ഒന്ന് രണ്ട് പ്രാവശ്യം കല്യാണം കഴിഞ്ഞിട്ട് വന്നിട്ടോളാം.
വന്നിട്ടുണ്ട്. അവരെ ഇടയ്ക്ക് ഈ സുഭദ്ര ഈ ശർമ്മളയുടെ കൂടെ ആലപ്പുഴയ്ക്ക് പോകാറുണ്ടോ? ആലപ്പുഴയിൽ പോകാറുണ്ടോ ഇവരെ കാണാനൊക്കെ
സുഭദ്ര ചില സമയത്ത് പോകാറുണ്ട്.
പോകാറുണ്ട്.
ഇവരൊക്കെ ഇവര് വരുമ്പോഴാണ് പോകുന്നതെന്നാ തോന്നുന്നത്. അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യമല്ലേ, അതൊക്കെ നമ്മൾ അന്വേഷിക്കുന്നത്.
ആ ആ നിങ്ങളുടെ കയ്യിലൊക്കെ പറഞ്ഞിട്ടുണ്ടോ ഈ ശർമ്മളയെ കുറിച്ചോ വല്ലതും ഒക്കെ?
ഇത് ശർമിളക്ക് അവിടെ ആരുമില്ല. പിന്നെ കുറെ റിലേഷൻസ് ഉണ്ട്. അവരുടെ സ്വത്തൊക്കെ ഭാഗിച്ച് കഴിഞ്ഞിട്ട് സ്വത്തിന്റെ ഷെയർ കിട്ടാനായിട്ട് ഞാൻ പോകുന്നുണ്ട് നാരായണ ചേട്ടാ അന്ന് എന്നോട് പറഞ്ഞോ.
ആ,
അതന്ന് ഒരുപാട് കാലങ്ങൾക്ക് മുമ്പേ.
ഈ മക്കൾക്കൊക്കെ ഈ കാര്യം അറിയായിരുന്നു ശർമ്മളയോടെ വരുന്ന കാര്യം വല്ലതൊക്കെ?
മക്കൾക്കറിയാമെങ്കിലും മക്കൾ ദേഷ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അവരത് കൂട്ടാക്കുകയല്ല.
ഇല്ല, ഒറ്റയ്ക്ക് തന്നെ താമസം അവര്.
ഒറ്റയ്ക്ക് തന്നെ താമസം.
ശർമിളയായിട്ട് എപ്പോഴെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല
ശർമിള ഇവിടെ സ്ഥിരമായിട്ട് വരാറുണ്ടോ?
ഇല്ല.
കണ്ടിട്ടുണ്ടോ അവരെ ഇവിടെ?
കണ്ടിട്ടുണ്ട്, ഇവിടെ കണ്ടിട്ടുണ്ട്.
ആ, ഇവിടെ വന്നിട്ടുണ്ട്.
ആ, ഇവിടെ വന്നിട്ടുണ്ട്.
ഇവർ തമ്മിൽ എങ്ങനെ പരിചയം, എത്ര വർഷം മുന്നുള്ള പരിചയം എന്ന് പറയുന്നുണ്ടോ?
അതിപ്പോ പറയേണ്ട കാര്യമില്ല. അവരിവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ ഞാനിവിടെ സാധാരണ ഇവിടെ വന്നിരിക്കാറുള്ളതാ വൈകുന്നേരം. അപ്പൊ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ദിവസം അവര് രണ്ടുപേരും കൂടെ വന്ന് പരിചയപ്പെട്ടതാണ്. സുഭദ്ര പറഞ്ഞു, ഞാൻ നടത്തുന്ന ലോഡ്ജിലെ അന്തേവാസിയാണിത് ഈ കുട്ടി. അപ്പോൾ അവര് സുഭദ്ര അവിടുന്ന് പിരിഞ്ഞപ്പോൾ ഇവരെ കൂടെ പോന്നു. ഇവിടെ കുറച്ച് ദിവസം താമസിച്ചു, ഇവരെ കൂടെ താമസിച്ചു. അതിനുശേഷം പോയി. പിന്നെയും ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു.
എത്ര നാൾ മുന്നേ ഇവിടെ താമസം?
ഇത് ഒരു അഞ്ചെട്ട് വർഷം മുമ്പാണ്.
അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വരും.
അപ്പൊ ഈ സുഭദ്രയെ കാണാതായിട്ട് ആരായിരുന്നു പരാതി കൊടുത്തതൊക്കെ? ഈ പോലീസിൽ പരാതി കൊടുത്തതൊക്കെ?
മക്കള് തന്നെയാ.
ആ, അവരിവിടെ ഒന്ന് തിരക്കി പോയ ശേഷമാണ് പരാതിയൊക്കെ കൊടുക്കുന്നത്.
ആര് വന്നത് പോയി?
ഈ മക്കളിവിടെ ഒന്ന് തിരക്കിയ ശേഷമൊക്കെയാണോ പരാതി?
ആ, അതന്നെ അതന്നെ ആ അതന്നെ.
സുഭദ്രയുടെ മക്കൾ വന്നു. അങ്ങനെ മാറി നിൽക്കുന്ന ഒരു ഇതൊന്നുമില്ല, എല്ലാ ദിവസവും.
ഒന്നുമില്ല ഒന്നുമില്ല. അതാ പറഞ്ഞ അവരൊരു പ്രത്യേക മൈൻഡാണ്.
ആ,
മക്കളായിട്ട് കൂടുതൽ ഒരു ഇതില്ല.
മക്കളെല്ലാ ദിവസവും വരും. പക്ഷെ
മക്കളും കേസ് മിക്ക ദിവസവും വരും, എല്ലാ ദിവസവും വരില്ല. അവർ തൊഴിലുള്ളത്. ആർക്ക്?
സുഭദ്രയ്ക്ക്
സുഭദ്രയ്ക്ക് ജോലി ഈ പൈസ പണമിടപാടാണ്. കാശ് പലിശ കറക്റ്റ് കറക്റ്റ്. അത് അങ്ങനെ പലിശയല്ല, ബ്ലേഡ് പലിശ, ബ്ലേഡ് എന്നാണ് അതിന് ലോക്കലായിട്ട് പറയുന്നത്. അപ്പൊ അതിന് ഡെയിലി കാശ് പിരിക്കാനായിട്ട് പോകും. അവർക്ക് ജീവനുണ്ടെങ്കിൽ അവർ വന്നിരിക്കും.
രാവിലെ എപ്പോഴൊക്കെ ഇവർ ഇവിടുന്ന് പോകുന്നതൊക്കെ കാണാറുണ്ടോ?
രാവിലെ അമ്പലത്തിൽ പോകും.
ആ, അത് കഴിഞ്ഞ് പ- പലിശ പിരിവിന് വരും.
അത് ഇല്ല, അത് കഴിഞ്ഞ് ഇവിടെ വരും.
ആ
വരുന്ന വഴിക്ക് ഏതെങ്കിലും ഹോട്ടലുകളിൽ അവരുടെ കസ്റ്റമേഴ്സിന്റെ ഹോട്ടലുകളിൽ കയറിയിട്ട് എന്തെങ്കിലും സാധനങ്ങൾ കാശ് കൊടുക്കാതെയൊക്കെ വാങ്ങിച്ചോണ്ട് പോകും.
ആ
ഈ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ
സോറി.
ഇടപാടുകളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നോ നേരത്തെ?
എന്തെങ്കിലും ഉണ്ടോ?
അറിയുണ്ടോ ഇവിടെ വന്നിട്ട് അങ്ങനെ അറിയില്ലായിട്ട്?
ആരായിട്ട് ആരായിട്ട്
ഈ ഷർമിള അല്ലാതെ മറ്റാരെങ്കിലും തുടർച്ചയായിട്ട് ഇവിടെ വരുന്നത് എന്തെങ്കിലും?
ഇല്ല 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 ഇല്ല
ശർമിളയ്ക്ക് പൈസ കൊടുത്തിട്ടുണ്ടോ?
അതൊന്നും അറിഞ്ഞൂടാ.
നിങ്ങൾക്കൊക്കെ പലിശയ്ക്ക് പൈസ തരുമായിരുന്നോ? അങ്ങ് ഇവിടെയൊക്കെ പ്രാദേശികമായിട്ടൊക്കെ ഒരു പൈസക്ക് കൊടുക്കാറുണ്ടോ?
ഇല്ല, ഞങ്ങൾക്ക് പൈസ കൊടുക്കാറുണ്ട്.
ഇല്ല, ഇവിടെ പ്രാദേശികമായിട്ടൊക്കെ പൈ- പൈസ കൊടുക്കാറുണ്ടോ?
അവർ പല പല ആൾക്കാർക്കും കൊടുത്തിട്ടുണ്ട്, പലതും എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഉണ്ട്.
അതൊക്കെ മേടിച്ചിട്ടുണ്ട്.
ഈ ലോഡ്ജ് ബിസിനസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഇപ്പൊ നേരത്തെ പറഞ്ഞ എന്തെങ്കിലും നടത്തുന്നത്,
ലോഡ്ജ്
സ്വന്തമായിട്ട് ലോഡ്ജ് നടത്തിയിരുന്നോ ഈ ഷർമിള?
ലോഡ്ജ് എന്തെങ്കിലും നടത്തുന്നു?
ഷർമിള നടത്തിയിരുന്നില്ല.
സുഭദ്ര
സുഭദ്രയുടെ കൂട്ടുകാരത്തി, സുഭദ്രയല്ല, സുഭദ്ര ഹെൽപ്പ് ചെയ്യുന്ന പൈസ കൊടുത്തിട്ട് ഹെൽപ്പ് ചെയ്ത് സുഭദ്രയും കൂടി അവിടെ നിന്ന് കാര്യങ്ങൾ നടക്കാറ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സുഭദ്ര എന്തെങ്കിലും കിട്ടിയാൽ അങ്ങോട്ട് പോവും, അത് കാശില്ലല്ലോ, കാശ് കൊടുക്കണ്ടല്ലോ, ആ ഒരു മെന്റാലിറ്റിയാണ്. അവർ ഇങ്ങോട്ട് മേടിക്കുകയല്ലാതെ അങ്ങോട്ട് കൊടുക്കില്ല ഒരു പൈസ.
ഈ ലോഡ്ജ് എവിടെയായിരുന്നു?
ഏ ഈ വഴിയുടെ എൻഡിൽ ഇപ്പുറത്തേക്ക് മാറിയിട്ട്
ഈ പറഞ്ഞ ലോഡ്ജ് എവിടെയാണ്?
അത് വിറ്റതാണോ?
അത് വിറ്റതല്ല, അവര് അവിടെ വാടകയ്ക്കായിരുന്നു
വാടകയ്ക്ക് ലോഡ്ജ് നടത്തിയോ? അതും കുറെ നാൾ നടത്തിയല്ലേ?
കുറെ നാൾ നടത്തിയ. അപ്പൊ പൈസയുടെ സംബന്ധമായിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ സുഭദ്രയും പിന്നെ ആ നടത്തിയിരുന്ന സ്ത്രീയും തമ്മിൽ തെറ്റി.
ഇവിടെ പോലീസ് വന്നിരുന്നോ ഇവരെ കാണാതായ ശേഷം?
പിന്നെ എത്രയോ പ്രാവശ്യം വന്നിരിക്കുന്നു ഇവിടെ. വന്നിട്ട് ഞങ്ങളുടെയൊക്കെ സ്റ്റേറ്റ്മെന്റൊക്കെ എഴുതിയെടുത്തിട്ടാണ് പോയേക്ക്.
പോയത്. അപ്പൊ അതുപോലെ സംശയം വല്ലതും നമ്മൾ വല്ലതും പറയുകയോ ചെയ്തോ ഇവരെ കുറിച്ച്?
ഇല്ല, അവർ കൂളായിട്ട് കാര്യങ്ങൾ നടന്നു. നമുക്കെന്തും സംശയത്തിന്റെ കാര്യമില്ല.
ഉം.
ഒരാളെ സംശയിക്കണമെങ്കിൽ അതിന് വ്യക്തിപരമായ അല്ലെങ്കിൽ മുൻകാലങ്ങളിൽ എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങൾ വേണം. ഇത് അതൊന്നുമില്ലല്ലോ. ലോക്കലായിട്ട് നമ്മളിങ്ങനെ പറയുന്നു, കാണുന്നു, സംസാരിക്കുന്നു, പോകുന്നു, അത്രയേ ഉള്ളൂ.
ഉം. അത്രേ ഉള്ളൂ.
പിന്നെ അവർ പ്രത്യേകിച്ചുള്ള കാര്യങ്ങൾ ഈ പൈസ കൊടുക്കുന്ന ഇടപാട് ചില കാര്യങ്ങളൊക്കെ എന്നോട് പറയാറുണ്ട്.
അതിൻ്റെതൊക്കെ വല്ല ശത്രുക്കളൊക്കെ ഉണ്ടോ ഇവിടെയൊക്കെ?
മാഷേ, പൈസയാണ് ശത്രുക്കളെ ഉണ്ടാക്കുന്നത്. അപ്പൊ പൈസ കൊടുത്തില്ലെങ്കിൽ ശത്രുത താനേ വരും. അതങ്ങനെയാണല്ലോ പതിവ്.
ഈ ലോഡ്ജ് നടത്തിയിരുന്ന ഏത് കാലയളവിലാണെന്ന് ഓർക്കുന്നുണ്ട്? ഈ അടുത്ത കൊല്ലമായിരുന്നു
ഒരു ഒരു വർഷം മുമ്പാണ്,
അത് നിർത്തിയല്ലേ?
അവര് നിർത്തിയതാണ്.
ഏറെക്കുറെ ഒരു വർഷം ഒരു നിർത്തിയത് അവര് നിർത്തിയതാ. ഇവര് പൈസ കൊടുത്തില്ല എന്ന് എന്നോട് പറഞ്ഞു. പൈസ കൊടുക്കാത്ത പിന്നെ അതിൻ്റെ ഒന്നും ഉണ്ടായിട്ടില്ല.
അതിനുശേഷം പിന്നെ അതിന്റെ ഇതൊന്നും ഉണ്ടായില്ല.
ഷർമിളായിട്ട് അതറിഞ്ഞൂടാ, അതവരുടെ പേഴ്സണൽ കാര്യമാണ്. ഒരു പ്രാവശ്യം ഇവിടെ വന്നിരുന്നു അവർ രണ്ടുപേരും കൂടെ, എന്തെന്നാണ് മധു ഇത് എന്നൊക്കെ പറയുന്ന കാര്യത്തിന് വേണ്ടി ഇവിടെ വന്നിരുന്നു.
ഷർമിളയുടെ ഭർത്താവ് എപ്പോഴല്ല, ഷർമിള അല്ല, സുഭദ്രയുടെ ഭർത്താവ് മരിച്ചിട്ട് ഇപ്പൊ എത്ര നാളെ? ഒരുപാടാണ്.
ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ടുണ്ട്.
അദ്ദേഹത്തിന് എന്തെങ്കിലും എന്തായിരുന്നു ജോലി ഓർമ്മയുണ്ട്?
ഇവിടെ ഫിഷറീസിൽ ക്യാൻറ്റീനിലായിരുന്നു, ഫിഷറീസ് ഓഫീസ്.
വാർദ്ധക്യമായിട്ട് മരിച്ചാണോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും?
വാർദ്ധക്യ സഹജമായിട്ട് തന്നെ മരിച്ചതാണ്. റിട്ടയർമെന്റ് കഴിഞ്ഞ് ഒരുപാട് കാലം കഴിഞ്ഞാണ് പിന്നെ അങ്ങേര് ഒരു രോഗിയും കൂടിയായിരുന്നു, ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നു.
ഇപ്പൊ മേളിലാണ് താമസമുള്ള വീടിന്റെ
നല്ലൊരു ഹിന്ദിക്കാരനാണ്.
ഒരാളാണോ?
ആ ഒരാ ഒരാൾ അവരുടെ ഭാര്യയും ഭർത്താവും മക്കളുമുണ്ട്.
കുടുംബമായിട്ട് താമസിക്കുന്നത്. അവരിപ്പോ അവിടെ ഉണ്ടോ?
കണ്ടിരുന്നോ?
അവര് നൈറ്റിൽ ഈ ലൈനിലെ അറ്റത്തെ മുറിയിൽ താമസിക്കുന്ന അയാളാണ് അവിടെ താമസിക്കുന്നത്. കാരണം അവിടെ അവരുടെ കൂട്ടുകാരൊക്കെ വന്ന് അവർക്ക് ഈ ഡ്രസ്സിന്റെ പരിപാടിയാണ്, ഹിന്ദിക്കാർ തന്നെയാണ്. അപ്പോൾ ആ കൂട്ടുകാരൊക്കെ കൂടി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ഫാമിലിയായിട്ട് താമസിക്കാനായിട്ട് കിടക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അങ്ങനെയാണ് ഇത് വാങ്ങിച്ചത്. അപ്പോൾ രാത്രി സമയങ്ങൾ മാത്രമേ അവർ ഇവിടെ വരുള്ളൂ.
അവരെ കൊണ്ട് വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളും കുടുംബപരമാണ്.
അവരെ കൊണ്ടൊരു ബുദ്ധിമുട്ടില്ല. അയ്യോ പാവങ്ങളാ, പാവങ്ങൾ, നല്ല പെണ്ണ്.
സ്വാതി, ഇതാണ് നമുക്ക് പ്രധാനമായും ഇപ്പോൾ അയൽവാസികൾ തരുന്ന.
സുഭദ്രയുടെ പ്രദേശവാസിയുടെ പ്രതികരണം എന്നാണ് നമുക്ക് പ്രാഥമികമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സുഭദ്ര പ്രത്യേക തരം ജീവിത രീതിയാണ് മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. മക്കളുമായി അത്ര അടുപ്പത്തിലായിരുന്നില്ല എന്ന് വേണം മനസ്സിലാക്കേണ്ടത്. മക്കളെല്ലാ ദിവസവും വന്നു പോകാറുണ്ട് എന്ന് പ്രദേശവാസി പറയുന്നുണ്ട്. അതോടൊപ്പം മറ്റൊരു ലോഡ്ജ് പ്രവർത്തിപ്പിച്ചിരുന്ന ആളുമായി സൗഹൃദത്തിൽ ആയിരുന്നു. അവിടെ വെച്ചുള്ള പരിചയമാണ് ശർമിളയുമായി എന്നാണ്. ശർമിള ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ട ആളാണ് എന്ന തരത്തിലുള്ള പ്രതികരണം ആ പ്രദേശവാസിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നുണ്ട്. എന്തായാലും.